ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മറിയം സഖറിയ. കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പുനലൂരാണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ എട്ടാമത്തെ ദിവസമാണ് ഇത് കൂടുന്നത്. ഏഴ് പ്രാവശ്യം ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ തന്നു. ആറ് പ്രാവശ്യം വന്ന് തപസ് കൂടുമ്പോഴും ഭർത്താവ് ഭയങ്കര കുടിയായിരുന്നു. പക്ഷെ ഞാൻ കുടി മാറാൻ അപേക്ഷിച്ചിരുന്നില്ല. കാരണം എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള പേടിയായിരുന്നു. I M S അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, തപസ് കൂടിയതിൻ്റെ ഫലമായി എനിക്ക് അനുഗ്രഹം കിട്ടുകയുണ്ടായി. മുപ്പത് വർഷത്തോളം പഴക്കമുള്ള എൻ്റെ ഭർത്താവിൻ്റെ കുടി I M S അമ്മ എനിക്ക് മാറ്റി തന്നു. അതുപോലെ തന്നെ എൻ്റെ മകള് ബി എസ് സി നഴ്സിംഗ് അഡ്മിഷന് വേണ്ടി, ഞങ്ങൾ വളരെ പാവപ്പെട്ട വീട്ടിലാണ്, ഒരു വസ്തുവോ വീടോ ഒന്നുമില്ല. പക്ഷെ കൊച്ചിനെ പഠിപ്പിച്ച് എങ്ങനെയും നല്ല നിലയിൽ എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൊല്ലം ബെൻസീറിലെ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ അപ്ലൈ ചെയ്തു. അഡ്മിഷൻ കിട്ടി. പക്ഷേ ഫീസ് അടയ്ക്കാനുള്ള നിവൃത്തിയില്ലായിരുന്നു. ഞങ്ങൾ ആ ആദ്യത്തെ വർഷം ഞങ്ങൾക്ക് ലോൺ പാസ്സായി കിട്ടിയത് വളരെ ലേറ്റായിട്ട്. അത് രണ്ടാമത്തെ വർഷവും ഇരുപത്താറായിരം രൂപ അടയ്ക്കണമായിരുന്നു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് I M S അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ പ്രശാന്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞ് ഒരാൾക്ക് കുറച്ച് പൈസ കൊടുത്ത് അനുഗ്രഹിക്കുന്നത്. ഞാൻ വെറുതെ കർത്താവിനെ ദൈവമേ എനിക്കാണോ ആരേലും തരുമോ എനിക്കറിയത്തില്ല എന്ന് ചോദിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ ബിഷപ്പ് അവിടെ എഡ്യൂക്കേഷൻ്റെ ഇതിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അപേക്ഷ കൊടുത്ത് ഇരുപത്താറായിരം രൂപ കാരണം കാണിക്കണമായിരുന്നു. അത് ബി എസ് സി നേഴ്സിങ്ങിന് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ബാങ്കിലേക്ക് അടയ്ക്കെങ്കിലേ ഫുൾ പൈസ അവർ തരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ട് അടയ്ക്കാനാണെന്ന് പറഞ്ഞു. എനിക്ക് അന്നേരം അവിടെ പ്രശാന്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞ ആ കാര്യമാണ് ഓർമ്മ വന്നത്. കുറച്ച് പൈസ തന്ന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ വെച്ച് ഞാൻ ചിരിച്ചുകൊണ്ട് കർത്താവിനോട് ചോദിച്ചു, എനിക്ക് തന്നെയാണോ, എനിക്ക് കിട്ടുമോ, എനിക്കാണോ എന്ന് പറഞ്ഞു. ഒരു പ്രതീക്ഷയില്ലായിരുന്നു ബിഷപ്പ് ഇങ്ങനെ തരുമെന്നുള്ള. തിരിച്ചടയ്ക്കണ്ടായിരുന്ന പൈസ. മോള് പാസ്സായി. ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് I M S അമ്മയ്ക്കും തിരുമുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.